ചിക്കനൊക്കെ ചേർത്തിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഒത്തിരി ചേർത്തിട്ടുള്ള ഒരു അടിപൊളി സലാഡ് റെസിപ്പിയാണ് കേട്ടോ ഇത്. അതിനായിട്ട് ഈ ഒരു കുക്കുംബർ നന്നായിട്ട് ചെറുതായി കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ 2 പഴുത്ത തക്കാളി, അധികം നീരൊന്നുമില്ലാത്ത 2 പഴുത്ത തക്കാളി ചേർത്ത് അതും കൂടെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ലെറ്റ്യൂസ്. ലെറ്റ്യൂസ് തന്നെ എടുക്കുക, പകരം ക്യാബേജ് എടുക്കരുത്. അതും ഒരു പിടിയോളം. പിന്നെ ഇതിലേക്ക് ബെൽ പെപ്പേഴ്സാണ് യൂസ് ചെയ്യുന്നത്, പകുതി മതി. റെഡും യെല്ലോയും ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ചെറുതാക്കി കട്ടാക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇടുമ്പോഴാണ് നമ്മുടെ സലാഡിന് ഒരു എന്താ പറയുക, ഒരു ഫ്രഞ്ച് ടച്ചൊക്കെ കിട്ടുന്നത്. ശരിക്കും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്യാം. ആദ്യം കുക്കുംബർ ഇട്ടു, ഒരു പകുതി സവോള നീളത്തിലരിഞ്ഞത്, തക്കാളി 2 എണ്ണം, പകുതി Bell peppers, yellow, red, പിന്നെ ലെറ്റ്യൂസ്, പിന്നെ ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ച ചിക്കൻ, കുറച്ച് Pomegranate ആൻഡ് കുറച്ച് Walnut, ഇതും കൂടെ ചേർത്തിട്ട് വയ്ക്കുക. ഇതിൽ ഈ സലാഡിലേക്ക് നമ്മൾ സോസിന് പകരം ചേർക്കുന്നത് ഒരു പകുതി Avacado എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂണോളം തൈര് ചേർക്കുന്നുണ്ട്, കുറച്ച് ഉപ്പും ചേർക്കുക. പിന്നെ കുറച്ച് മസ്റ്റാർഡ് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എപ്പോഴും നമ്മൾ എടുക്കുന്ന ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസിന് വളരെ കുറവ് ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് നമ്മളിതുപോലെയുള്ള പേസ്റ്റുകൾ എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുത്തലെപ്പോഴും വരും. അതുകൊണ്ട് ഇത്രയും മതി, ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. ഏകദേശം ഒരു 3 പേർക്ക് കഴിക്കാൻ പാകത്തിനാണ് ഞാൻ ഈ സലാഡ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതും കൂടെ നമ്മുടെ ഈ നോൺ വെജ് സലാഡിലേക്ക് മിക്സ് ചെയ്യുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ PRI Kitchen Home Made Cooking ചാനലൊന്ന് subscribe ചെയ്തേക്കുക, ലൈക്കും ചെയ്തൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫൈനലി ഇത് നമ്മളിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് വെറുതെ കഴിക്കാൻ ടേസ്റ്റാണ്. ഇനി നമുക്ക് ചപ്പാത്തിയുടെ ഉള്ളിൽ റോളാക്കി വെച്ച് കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് കമൻസായിട്ട് അറിയിക്കുക. Tata, bye bye.